പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സത്യങ്ങളെല്ലാം കാവ്യ മനസ്സിലാക്കിയിരിക്കുകയാണ്. അത്ര പെട്ടെന്ന് കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി തിരികെ ലഭിക്കുകയില്ല എന്നും മാത്രവുമല്ല ഓപ്പറേഷൻ ആവശ്യമാണ് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. കൃഷ്ണയുടെ അവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഈ തീരുമാനം കൃഷ്ണയ്ക്ക് അനുകൂലമാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി തിരികെ ലഭിക്കണമെങ്കിൽ ഒരു കണ്ണ് ഡൊണേറ്റ് ചെയ്യേണ്ടി വരുമെന്നും അതിനായി ഒരാളെ കണ്ടെത്തേണ്ടി വരുമെന്നുള്ള കാര്യവും അറിയാൻ ഇടയാകുന്നത്. പക്ഷേ ഇതിനിടയിൽ കൃഷ്ണയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം മറ്റാരുമല്ല ഭരതാണ് എന്ന് തെളിയുന്നു. ഇതോടെ ഭരത്തിനോട് കൃഷ്ണയ്ക്ക് നഷ്ടപ്പെട്ട കണ്ണ് തിരികെ കൊടുക്കണമെന്നും അതിനായി ഭരത് കണ്ണ് ഡൊണേറ്റ് ചെയ്യണം എന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാവ്യ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ഭരത്തിനെ. Do like, share and subscribe.